ഹൃദ്രോഗമുള്ളവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ? അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന വ്യക്തികൾക്ക് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ടോ? അർബുദം ബാധിച്ചവർക്ക് വീണ്ടും ലൈംഗിക ജീവിതം നയിക്കുവാൻ കഴിയുമോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Dr. Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനാണ്. ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. എന്താണ് ലൈംഗിക ശേഷിക്കുറവ്? അത് ചികിത്സിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അത് രോഗമാണോ അതെയോ രോഗലക്ഷണമാണോ? മറ്റെന്തെങ്കിലും രോഗത്തിൻ്റെ പ്രതിഫലനമാണോ? നാടൻ ചികിത്സകളും ഒറ്റമൂലി ചികിത്സകളും വഴി ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാൻ കഴിയുമോ? വ്യായാമം കൊണ്ട്, ആഹാര രീതിയിലെ മാറ്റം കൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാൻ കഴിയുമോ? പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള അസുഖമുള്ളവർക്ക് ലൈംഗിക ശേഷിക്കുറവ് കൂടുതലായി കണ്ടുവരുന്നുണ്ടോ? ഹൃദ്രോഗമുള്ളവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ? അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന വ്യക്തികൾക്ക് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ടോ? അർബുദം ബാധിച്ചവർക്ക് വീണ്ടും ലൈംഗിക ജീവിതം നയിക്കുവാൻ കഴിയുമോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരു പുരുഷൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ലൈംഗിക ആഗ്രഹം ഉടലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലിംഗം ഉയരുകയും ദൃഢത കൈവരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ദൃഢത കൈവരിക്കാത്ത അവസ്ഥയ്ക്കാണ് ലൈംഗിക ശേഷിക്കുറവ് എന്ന് പറയുന്നത്. ഇത് ചെറുപ്പക്കാരിൽ കണ്ടുവരുന്നതും പ്രായമായവരിൽ കണ്ടുവരുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ചെറുപ്പക്കാരിൽ ഇത് കണ്ടുവരുന്നത് കൂടുതലായും സൈക്കോളജിക്കൽ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ടാണ്. വൃദ്ധരിൽ കണ്ടുവരുന്നത് അല്ലെങ്കിൽ ഒരു 30, 40 40, 45 വയസ്സിന് ശേഷം കണ്ടുവരുന്നത് തക്കതായ ഒരു രോഗത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ്. അതായത് ഇതൊരു രോഗലക്ഷണം മാത്രമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന പെർഫോമൻസ് ആൻസൈറ്റി അല്ലെങ്കിൽ ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണം അവരിൽ ഉടലെടുത്തിരിക്കുന്ന ചില മിഥ്യാധാരണകൾ കൊണ്ടുണ്ടാകുന്നതാണ്. ആ ധാരണകൾ അത്ര എളുപ്പം തിരുത്താൻ കഴിയുന്നതല്ല. അവർക്കും മരുന്ന് കൊണ്ടുള്ള ചികിത്സ മിക്കപ്പോഴും ആവശ്യമായി വരാറുണ്ട്. എന്നിരുന്നാലും വ്യക്തമായ കൗൺസിലിങ്ങിലൂടെ അല്ലെങ്കിൽ സൈക്കോതെറാപ്പിയിലൂടെ അത് മാറ്റിയെടുക്കുവാൻ കഴിയും. ഇനി പ്രായമായവരിൽ കണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 35-40 വയസ്സാകുമ്പോൾ ചെറിയ രീതിയിൽ ലൈംഗിക ശേഷിക്കുറവ് ആരംഭിക്കുന്നു. ആ ലൈംഗിക ശേഷിക്കുറവിന് അവർ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയി ഗുളിക വാങ്ങിക്കഴിക്കുന്നു. ഇതൊരു രോഗം, അതായത് ഉടൻ തന്നെ പരിഹാരം അവർക്ക് ലഭിക്കുന്ന രീതിയിൽ അവർ ആ രീതിയിലുള്ള ഒറ്റമൂലി ചികിത്സ എന്ന് പറയാൻ പറ്റില്ല, മെഡിക്കൽ ഷോപ്പിലെ ചികിത്സ നടത്തുന്നു. വളരെയധികം അബദ്ധ ചികിത്സയാണത്. കാരണം അങ്ങനെ ഒരു ചികിത്സ നടത്തുകയാണെങ്കിൽ നമുക്ക് ഉടലെടുത്തിരിക്കുന്ന, നമുക്ക് മറ്റ് വഴിക്ക് കാണാൻ കഴിയാത്ത പല അസുഖങ്ങളും മൂടി വയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒന്നാമതായി ഞാൻ പറയട്ടെ, പ്രമേഹം ഉടലെടുക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യമായി ചിലപ്പോൾ അനുഭവപ്പെടുന്നത് ലൈംഗിക ശേഷിക്കുറവായിരിക്കും. നമുക്കറിയാം, പ്രമേഹം അനുഭവപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദാഹം, കൂടുതൽ മൂത്രം പോവുക, ക്ഷീണം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലൈംഗിക ശേഷിക്കുറവിൻ്റെ ആരംഭം കാണാൻ കഴിയും. അപ്പോൾ എപ്പോഴെങ്കിലും ലൈംഗിക ശേഷിക്കുറവ് ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അത് മറ്റൊരു രോഗത്തിൻ്റെ ലക്ഷണമാണോ എന്നുള്ളത് നാം പരിശോധിച്ചറിയേണ്ടതുണ്ട്. ഇനി ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം 60-ഉം 70-ഉം വയസ്സ് വരെ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. 60ഓ 70ഓ വയസ്സ് കഴിയുമ്പോൾ ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടുന്നു. അവരും കരുതുന്നത് പ്രായമായതുകൊണ്ടാണല്ലോ, എനിക്കിപ്പോൾ 60 വയസ്സായല്ലോ അല്ലെങ്കിൽ 70 വയസ്സായല്ലോ, ഇപ്പോൾ സ്വാഭാവികമാണെന്നുള്ളത്. സ്വാഭാവികമല്ല അത്. ലൈംഗിക ശേഷിക്കുറവ് 90 വയസ്സ് വരെ ആയാലും ശരി അനുഭവപ്പെട്ടു കൊള്ളണമെന്നില്ല. മറ്റ് അസുഖങ്ങളൊന്നുമില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ കഴിയും. എന്നാൽ ഏതെങ്കിലും ഒരു രോഗലക്ഷണം, രോഗമുണ്ടാകുകയാണെങ്കിൽ പ്രമേഹമോ പ്രഷറോ കൊളസ്ട്രോളോ സ്ട്രോക്കിൻ്റെ ആരംഭമോ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് ഡിസീസ് ഇങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം കാണപ്പെടുന്ന ലക്ഷണമാണ് ലൈംഗിക ശേഷിക്കുറവ്. ഇനി ലൈംഗിക ശേഷിക്കുറവിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, രക്തസംബന്ധമായത്. 2, ഞരമ്പ് സംബന്ധമായത്, അതായത് ന്യൂറോൺ സംബന്ധമായത്. 3, ഹോർമോൺ സംബന്ധമായത്. ഇനി അനാറ്റമിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ലിംഗത്തിനകത്ത് തകരാറ് വരുന്നത്, അതൊക്കെ വളരെ വളരെ അപൂർവമാണ്. അപ്പോൾ ഏത് അസുഖം വന്നാലും ശരി, ഈ 3 സംഗതികളിൽ ഏതെങ്കിലും ഒന്നിൽ കൂടിയാണ് നമുക്ക് ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നത്. അപ്പോൾ വ്യക്തമായ പരിശോധനകൾ നടത്തി, അതായത് ലിംഗത്തിലേക്ക് വരുന്ന രക്തം വേണ്ടത്ര എത്തുന്നുണ്ടോ, അതിൻ്റെ ഞരമ്പുകൾ വേണ്ടത്ര അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ, ഹോർമോണുകൾ നോർമലാണോ, ഇതെല്ലാമാണ് നാം പരിശോധിച്ചറിയേണ്ടത്. ഒരു പരിശോധനയും നടത്താതെ ഏതെങ്കിലും ഗുളിക വാങ്ങിക്കഴിക്കുന്നത് അബദ്ധം ചെയ്യുമെന്നുള്ളതല്ല, അത് ആരോഗ്യത്തിന് തന്നെ ഹാനികരമായി മാറുകയും ചികിത്സിക്കാൻ കഴിയുന്ന ഒരു രോഗത്തെ നാം മൂടിവെച്ച് വളർന്ന് പന്തലിച്ച് ഒരു ഭൂതമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ഇനി ലൈംഗിക ശേഷിക്കുറവിന് ഒട്ടനവധി ചികിത്സകൾ ഇന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷ് മെഡിസിൻ, യുനാനി, ആയുർവേദം, ഇങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്. എന്നിരുന്നാലും പരിശോധനകൾ നടത്താതെ ഒരു രീതിയിലുള്ള ചികിത്സയും നടത്തരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അന്തർലീനമായ അതിനുള്ളിലുള്ള രോഗം എന്താണോ അത് കണ്ടുപിടിക്കപ്പെട്ടിട്ട് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹാർട്ടിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അതായത് ഹൃദ്രോഗം ആരംഭിക്കുന്നത് ലൈംഗിക ശേഷിക്കുറവോടുകൂടിയായിരിക്കും. ഞാനൊരു സത്യം പറയട്ടെ, ലൈംഗിക ശേഷിക്കുറവ് എന്ന് പറയുന്നത് ഒരു രക്തക്കുഴൽ സംബന്ധമായ പ്രശ്നമാണെങ്കിൽ ഏറ്റവും ചെറിയ രക്തക്കുഴലുകളാണ് ലിംഗത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യമായി അനുഭവപ്പെടുന്നത് പെനൈൽ അറ്റാക്കാണ്. നമ്മളതിനെ ശേഷിക്കുറവെന്ന് പേരിട്ട് വിളിക്കുന്നു. അടുത്തത് ഹാർട്ട് അറ്റാക്കാണ്. കാരണം രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്ന ഒരവസ്ഥയിൽ ചെറിയ രക്തക്കുഴലുകൾ ആദ്യം ബ്ലോക്കാവുന്നു, അതിനുശേഷം അതിനേക്കാളും വലുത് ബ്ലോക്കാവുന്നു. അത് ഹാർട്ടിനുള്ളതാണ്. ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ആശുപത്രിയിലേക്ക് ഓടും. അതേസമയത്ത് പെനൈൽ അറ്റാക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ആശുപത്രിയിലും പോവില്ല, മെഡിക്കൽ ഷോപ്പിൽ പോയി ഏതെങ്കിലും ഗുളിക വാങ്ങിക്കഴിക്കും, രോഗം മൂടി വയ്ക്കും. അതുകൂടാതെ അടുത്ത സ്റ്റേജ് ഏറ്റവും വലിയ രക്തക്കുഴൽ തലച്ചോറിലേക്കുള്ളതാണ്. അത് സ്ട്രോക്കായി അനുഭവപ്പെടുന്നു. അതിനെ ഞങ്ങൾ ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയുന്നു. അപ്പോൾ penile attack, heart attack, brain attack. ഇതിൽ പെനൈൽ അറ്റാക്കിനെ നമ്മളെല്ലാവരും അവഗണിക്കുന്നു. അവഗണിക്കുക മാത്രമല്ല, നമുക്കൊരു ജാള്യതയാണ്. ഇത് ഏത് ഡോക്ടറെ കാണിക്കണം എന്നുള്ളതിലല്ല, ഡോക്ടറെ മുമ്പിലൊക്കെ പോയി ഇതെങ്ങനെ പറയും, അയ്യേ നാണക്കേടല്ലേ. മാത്രമല്ല, ഏതെങ്കിലും ഒരു സുഹൃത്തിന് ലൈംഗിക ശേഷിക്കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ചിരിയോടുകൂടി, ഒരു അവജ്ഞയോടുകൂടിയാണ് സുഹൃത്തുക്കൾ പോലും അവനെ കാണുന്നത്. അയ്യേ, അതൊരു അയ്യേ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഹാർട്ട് അറ്റാക്ക് വന്ന് അയ്യോ എന്ത് പറ്റി, നമുക്ക് ആ ഡോക്ടറെ കാണാം, ഈ ഡോക്ടറെ കാണാം, ഇതൊക്കെ പറയും. ഇവിടെ വ്യത്യാസം രണ്ടും ഒരൊറ്റ രക്തക്കുഴൽ തന്നെയാണ് ബ്ലോക്കാകുന്നത്. രക്തക്കുഴൽ ലിംഗത്തിലേക്കുള്ളത് ബ്ലോക്കായാൽ പെനൈൽ അറ്റാക്ക് അഥവാ ശേഷിക്കുറവ് വരുന്നു. ഹാർട്ടിലേക്കുള്ളത് ബ്ലോക്കായി കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരുന്നു. ഇനി സ്ട്രോക്കിലേക്കുള്ളത് ബ്രെയിൻ അറ്റാക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ചില തെറ്റിദ്ധാരണകൾ ജനങ്ങൾക്കുണ്ട്. നായ്ക്കുരണപ്പൊടി, അശ്വഗന്ധ, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് കടലിൽ കായം കലക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞോണം അശ്വഗന്ധയ്ക്കും നായ്ക്കുരണപ്പൊടിക്കുമൊക്കെ അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പക്ഷേ അത് ശരിക്കുള്ള ഒരു ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതിന് മുമ്പ് കഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അനുഭവപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അത് മാത്രം കഴിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കാറില്ല, ബുദ്ധിമുട്ടാണ്. അതിനെ അവഗണിക്കുകയല്ല, അത്തരം മരുന്നുകളൊക്കെ ഗുണം ചെയ്യും. എന്നിരുന്നാലും ശരി, ഈ അത്തരം ഘട്ടങ്ങളിൽ, അതായത് കഠിനമായ ലൈംഗിക ശേഷിക്കുറവ് വരുമ്പോൾ ഇത്തരം മരുന്നുകൾക്കൊന്നിനും ഒരു പ്രസക്തിയില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ജാള്യത നിലനിൽക്കുന്നിടത്തോളം കാലം ഒട്ടനവധി വ്യാജ ചികിത്സകളിലേക്കും അതുപോലെ തന്നെ ഒറ്റമൂലികളിലേക്കും പോകുന്നതായി കാണാം. ശരിക്കും ലൈംഗിക ശേഷിക്കുറവിന് വ്യക്തമായ പരിശോധന നടത്തി അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. ഇനി വ്യായാമം. ലൈംഗിക ശേഷിക്കുറവ് ഞാൻ പറഞ്ഞു പല രോഗങ്ങളുടെയും ലക്ഷണമാണ്. ശരിക്കും വ്യായാമം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷിക്കുറവ് ഒരു 10 വർഷം കഴിഞ്ഞേ അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ വ്യായാമം ചെയ്യേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ ആഹാര രീതിയിൽ ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുന്നത് തന്നെ കുഴിമന്തിയുടെയും അൽഫാമിൻ്റെയും ഒരു കാലഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള ആഹാരമായാലും ശരി, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കൂട്ടുന്നു, നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നു, നമ്മുടെ രുചിയെ ബാധിക്കുന്നു. അങ്ങനെയുള്ളൊരു ആഹാര വ്യവസ്ഥയാണ് ഇന്ന് ചെറുപ്പക്കാർ പലരും പിന്തുടർന്നു വരുന്നത്. ഈ ആഹാരം തന്നെ നമ്മുടെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കുഴിമന്തിയും ബിരിയാണിയും ഒന്നും കഴിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും ആവശ്യത്തിന് പച്ചക്കറികളും അതുപോലെ തന്നെ ചീരയില, അതുപോലെയുള്ള വെണ്ടയ്ക്ക, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അതിൽ ഉൾപ്പെടുത്തി നമ്മൾ ആഹാരം കഴിക്കണം. വല്ലപ്പോഴും ഒരിക്കലും ഒരു കുഴിമന്തി കഴിക്കുന്ന പോലെയല്ല, ഇത് തന്നെ സ്ഥിരമാക്കി കഴിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ദോഷം ചെയ്യും. അപ്പോൾ മരുന്ന് വേണം, അതുപോലെ തന്നെ വ്യായാമം ചെയ്യണം, ആഹാര രീതിയിൽ മാറ്റം വരുത്തണം. അങ്ങനെയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയും. നീട്ടിക്കൊണ്ടു പോകാൻ കഴിയുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രായമാകും തോറും ഏതെങ്കിലും മറ്റു രോഗങ്ങൾ വരും. ഈ രോഗങ്ങൾ ഏതെങ്കിലും ഉടലെടുക്കുന്നുണ്ടോ എന്നുള്ളത് വർഷം തോറും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ രോഗങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിയും, ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ചും മനസ്സിലാക്കുവാൻ കഴിയും. ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സ വ്യക്തമായി നാം ചെയ്യേണ്ടതുണ്ട്. അത് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ മറ്റ് മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാനും കഴിയും.